കാന്താര ഷൂട്ടിംഗ് സെറ്റിൽ വീണ്ടും മരണം. പ്രധാന നടൻ രാകേഷ് കുഴഞ്ഞു വീണു മരിച്ചു. ആദ്യം കപിൽ, ഇപ്പോൾ രാകേഷ്. കഴിഞ്ഞ ദിവസം ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പോയ കപിൽ എന്ന ജൂനിയർ നടൻ സൗപർണികാ നദിയിൽ മുങ്ങിമരിച്ചത് വേദനയായി തുടരുന്നതിനിടെ ഇതാ അതേ സെറ്റിൽ അടുത്ത മരണവും. കാന്താര സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു മരണം കൂടി. കാന്താര ചാപ്റ്റർ 1-ൽ പ്രധാന വേഷത്തിലെത്തുന്ന കന്നഡ താരം രാകേഷ് പൂജാരിയാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് 33-കാരനായ രാകേഷിന് ഹൃദയാഘാതം വന്നത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കന്നഡ ടെലിവിഷൻ രംഗത്തെ മുൻനിര താരങ്ങളിലൊരാളായ രാകേഷ് പൂജാരി കോമഡി റിയാലിറ്റി ഷോയിൽ വിജയിയായിരുന്നു. രാകേഷിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കന്നഡ ടെലിവിഷൻ സിനിമാ താരങ്ങൾ. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദുരൂഹമായി അവശേഷിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. ഉടുപ്പിയിലെ മിയാറിൽ സുഹൃത്തിന്റെ മെഹന്തിക്കിടെ മറ്റു സുഹൃത്തുക്കളുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഇതിനിടെ കുഴഞ്ഞു വീണ രാകേഷ് പൂജാരിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അസ്വാഭാവിക മരണത്തിന് കർക്കാല ടൗൺ പോലീസ് കേസെടുത്തു. ഞായറാഴ്ച കാന്താരയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് താരം മെഹന്തി ചടങ്ങിനായി ഉടുപ്പിയിലേക്ക് പോയത്. ചിത്രത്തിലെ രാകേഷിന്റെ ഭാഗം പൂർണ്ണമായും ചിത്രീകരിച്ചു കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. ചിത്രത്തിൽ രാകേഷ് പ്രധാന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് വിവരം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.